നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എനിക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ഒരുമിച്ച് നിന്നിരിക്കാമോ?
ആ ആശുവാ
എന്തായിരുന്നു നിങ്ങൾ തമ്മിൽ അടിയുണ്ടോ?
ഇല്ലാന്നല്ല, ഉണ്ടായിരുന്നു.
ഒരാൾ കണ്ണിടിച്ച് പഴുപ്പിക്കുന്നു, ഒരാൾ മുഖമാകെ ഇടിച്ച് ചതച്ചു വെക്കുന്നു.
ഹാപ്പിയായിട്ടാ പോകുന്നത്.
ഏ
ആഷിയുടെ കൈക്ക് ഭയങ്കര പവറാണ് ഗൈസ്.
അത് ആ ടൈമിൽ
ആണ് അല്ല, നമ്മുടെ കൈക്കോ
ഞാൻ കടിക്കും അതും പിച്ചു, അത്രേ ഉള്ളൂ.
ഇനി മുമ്പോട്ട് തന്നെയല്ലേ?
ആ ഞങ്ങള് മുന്നോട്ട് തന്നെ.
മുന്നോട്ട്. മരിക്കുന്ന മുൻപേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാൻ്റെ മകനാകണം.
അവസാനമായൊരു ആഗ്രഹം മണ്ണിൽ അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാൻ്റെ മകനാകണം. ആഷിക്ക് ഉമ്മാനെക്കാട്ടും കൂടുതൽ ഉപ്പയാണ് കൂടുതൽ ഇഷ്ടം.
ഇപ്പൊ വിവാദമായിട്ട് നിൽക്കുന്ന ആ ഉമ്മയുടെ വോയിസുകളൊക്കെയാണ്.
അപ്പം ഞാൻ അങ്ങനെ സംസാരിച്ച ടൈമിൽ ഉമ്മ പറഞ്ഞു, ഉമ്മ നിങ്ങൾ എന്ത് കളി കളിച്ച്, നിങ്ങൾ ഇതിൻ്റെ ആഫ്റ്റർ ചിന്തകൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെന്ന്. ഉമ്മ പറഞ്ഞു, നീ എല്ലാം ഇട്ട് ഇട്ട് അപ്പം നമുക്ക് നോക്കാം.
ലീഗലി കല്യാണം കഴിക്കാനുള്ള പ്ലാനില്ല.
നല്ലൊരു കല്യാണം ഗ്രാൻഡായിട്ട് കഴിക്കണം എന്നുള്ളത് വലിയ സ്വപ്ന ആഗ്രഹം തന്നെയാണ്.
ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്.
ഉം ഉം.
സർജറി ചെയ്യോ?
ഈ സൂചി കുത്തുന്നതും ചെറിയ വേദന പോലും ഞാൻ സഹിക്കൂല, ആഷിക്ക് അറിയാം. പിന്നെ ഞാൻ പല ഇന്റർവ്യൂവിലും പറയുന്നത് പോലെ നിങ്ങളൊക്കെ എല്ലാവരും വളരെ നിസ്സാരമായിട്ട് ഈ ചാന്തുപൊട്ട് ഒമ്പത് കുൺ എന്നൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പലപ്പോഴൊക്കെ ദൈവത്തിനോട് ഇങ്ങനെ ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ദൈവം ഇങ്ങനെ ഒരു ജന്മം തന്നത്, എനിക്കിങ്ങനെ ഒരു ജന്മം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
പെൺകുട്ടികളൊക്കെ ചോദിക്കുക, ജാസിയുടെ ഡ്രസ്സുകളൊക്കെ എവിടെ നിന്നാണ് എടുക്കണേന്നാവോ, ഇത് എവിടെ നിന്നാണ് എടുക്കുന്നത്? ഏ
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഡ്രസ്സ് എനിക്ക് സത്യം പറഞ്ഞാൽ ഡിസൈൻ ചെയ്ത് തന്നത് നമ്മുടെ കോഴിക്കോടുള്ള ജെ ഫോർ ഡിസൈൻ എന്നുള്ളൊരു എന്താണ് ഇത്, നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൻ്റെ അടുത്ത് അവിടെയൊക്കെ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എനിക്കിങ്ങനെ ബ്രൈറ്റ് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ വീഡിയോസ് ഇങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും റെഫറൻസ് കാണുമ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് ആൾക്ക് വേഗം അയച്ചു കൊടുക്കും. അപ്പോൾ ആൾ ആ നോക്കാമല്ലോ മാം, നമുക്ക് ചെയ്യാമല്ലോ മാം. ഞങ്ങൾ എനിക്ക് നല്ല ഫ്രണ്ടാണ് അവൾ, ഞാൻ നല്ല ഫ്രണ്ട് ഫ്രണ്ട്ലിയാണ്.
അവരാണ് അയച്ചു തരുന്നത്. ഓക്കെ.
അപ്പോൾ ചിലതൊക്കെ എനിക്ക് അവൾ സർപ്രൈസായിട്ട് എനിക്ക് അയച്ചു തരാറുണ്ട്. അങ്ങനെയൊക്കെ ഇതാണ്. പിന്നെ എനിക്ക് ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ കുറേ ആലോചിച്ച് നിൽക്കാറില്ല. ആ ഡ്രസ്സ് എനിക്ക് ഇഷ്ടം ഇട്ടാൽ എനിക്ക് ഓക്കെ ആവും, അല്ലെങ്കിൽ അത് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഒരു കോംപ്ലിമെൻറ്റ് കിട്ടുമെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ അത് വാങ്ങും.
ഓ
കുറേയൊക്കെ പിന്നെ ഈ ഇൻസ്റ്റാഗ്രാം പേ പേജസ് എനിക്ക് അയച്ചു തരും. ചിലതൊക്കെ ഞാൻ തന്നെ അപ്പോൾ ആഷിനോട് എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ നല്ല ഇങ്ങനെ കാണുമല്ലോ നമ്മൾ റോഡിന് വക്കിനൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവുമല്ലോ നല്ല ചുരിദാറുകളൊക്കെ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിർത്തും, പോയിട്ട് വാങ്ങും.
ഓക്കെ
അങ്ങനെ
ഓക്കെ. ഒരു കാര്യം ചോദിക്കട്ടെ, എല്ലാവരും നിങ്ങൾ ലീഗലി കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾ ലീഗലി മീൻസ് ലീഗലി ഞങ്ങൾ മാരീഡ് ആയിട്ടില്ല.
ഇല്ല. ലീഗലി കല്യാണം കഴിക്കാനുള്ള പ്ലാനില്ലേ?
പ്ലാൻ ഉണ്ട്, അത് അഫ്കോഴ്സ് എന്തായാലും ഉണ്ട്.
എപ്പോഴായിരിക്കും?
കാരണം ഇപ്പോൾ ഈ ഇടക്കിടക്ക് ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കല്യാണം ഇങ്ങനെ കഴി- കഴിക്കുന്ന സമയം കഴിക്കുന്നുണ്ട്, പോകുന്നുണ്ടല്ലോ കുറേ ആൾക്കാർ കല്യാണം ഇങ്ങനെ കഴിച്ച് പോകുന്നുണ്ടല്ലോ.
ഉം, ഉം, ഉം,
അപ്പോൾ അവരൊക്കെ കല്യാണത്തിന് വേണ്ടി പോകുമ്പോൾ ഈ മീഡിയാസ് ചോദിക്കാറുണ്ട്, ജാസിയുടെയും ആഷിയുടെയും കല്യാണം കാണാൻ ഒരു കൊതിയാണ്, എന്നാണ് നിങ്ങൾ ഒഫീഷ്യലി മാരീഡ് ആവണമെന്നൊക്കെ.
ഉം,
അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് അതിനൊരു കുറേ ആൾക്കാരൊക്കെ വിളിച്ച് നല്ലൊരു സാ- കാരണം ഇത് ഞങ്ങൾ നോർമലി ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രം, കുറച്ച് നല്ല ഫ്രണ്ട്സുകൾ മാത്രം ഉണ്ടായിരുന്ന ഒരു വളരെ ലേറ്റായിട്ടൊരു കല്യാണമായിരുന്നു ഞങ്ങളത്.
ഉം, ഉം.
അപ്പോൾ കുറച്ചുകൂടെയൊക്കെ വൈബ്രൻ്റ് ആയിട്ട് അല്ലെ കുറേ ഫ്രണ്ട്സുകളെയും ഫാമിലീസിനെയും ഒക്കെ വിളിച്ച് മീഡിയസിനൊക്കെ വിളിച്ച് നല്ലൊരു കല്യാണം ഗ്രാൻഡായിട്ട് കഴിക്കണം എന്നുള്ളത് വലിയ സ്വപ്ന ആഗ്രഹം തന്നെയാണ്.
ഓക്കെ. ഈ അ- അതേപോലെ ഒരുപാട് പേര് കമന്റിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ആ ജാസിനെ അറിയുന്നവരും വന്ന് കമന്റ് ഇടുന്നുണ്ട്, ജാസിക്ക് ഭയങ്കര പേടിയാണ്, ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്.
അത് ഇൻഷാല്ല ഉണ്ടാവും.
സർജറി ചെയ്യോ?
സർജറി എന്തായാലും ചെയ്യും.
ചെയ്യും.
എനിക്ക് പേടി മീൻസ് എനിക്ക് ഏഹ്, ഞാൻ ഇപ്പോഴും പറയാം, എനിക്ക് ഈ സൂചി കുത്തുന്നതും ഏഹ്, ഇതൊക്കെ എനിക്ക് പേടി തന്നെയാണ്.
ഉം.
എനിക്ക് ഈ ചെറിയ വേദന പോലും ഞാൻ സഹിക്കൂല.
ആ.
ആഷിക്ക് അറിയാം, കുഞ്ഞൊരു വേദന പോലും ഞാൻ സഹിക്കൂല.
ഉം. ഉം.
പക്ഷേ ഏഹ്, എ- എ- എന്നെ അറിയുന്ന കുറേ ഫ്രണ്ട്സുകൾക്ക് അറിയാം, ഞാൻ ചോദിക്കും ഡൗൺ സർജറി നല്ല പെയിൻഫുൾ ആണോ, എത്ര ദിവസം നമ്മൾ റെസ്റ്റ് ചെയ്യണം, പെയിൻഫുൾ ആണോ, ഇങ്ങനെ ഞാൻ ചോദിച്ചുകൊണ്ടേ ഇരിക്കും.
ഉം.
ഞാൻ പല ഫ്രണ്ട്സുകൾക്കും അറിയാം, ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇറങ്ങുമ്പോൾ എല്ലാവർക്കും അറിയാം, അയ്യോ ജാസി എന്നോട് ചോദിച്ച കാര്യങ്ങളത്. കാരണം എനിക്ക് ഞാൻ ചോദിച്ച് മനസ്സിലാക്കും, അതിനെക്കുറിച്ച് കുറേ ഞാൻ വീഡിയോസ് കാണും, കുറേ വീഡിയോസ് സർജറിയുടെ വീഡിയോസ് കാണും. ഇതൊക്കെ ഞാൻ നിരന്തരമായിട്ട് ചെയ്യുന്ന കാര്യമാണ്.
ഉം.
പിന്നെ എന്തായാലും അഫ്കോഴ്സ് എനിക്ക് എൻ്റെ ജോലിയും കാര്യങ്ങളും അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ സെറ്റിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്ന സ്ഥലം യു എ ഇ ആണ്.
ഉം.
കാരണം ഞങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടും കുറച്ചും കൂടെ ഒക്കെ നല്ലപോലെ ഞങ്ങളുടെ ലൈഫ് എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലം യു എ ഇ ആണ്. അപ്പോൾ എനിക്ക് എന്തായാലും യു എ ഇയിലേക്ക് തിരിച്ച് പോകണം.
ഉം. ഉം.
ചില ആൾക്കാരൊക്കെ പറഞ്ഞാൽ ഞാൻ അവിടെ ആ, അതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ ആ, ഏ, ജാസിനെ യു എ ഇന്ന് ബാൻ ചെയ്ത് വിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കുറേ ആൾക്കാർ ട്രോൾ ഇറക്കിയിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, അതൊക്കെ ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു.
ആ ആ ഞാൻ എനിക്ക് യു എയിൽ ഒരിക്കലും ബാനല്ല.
ആ.
ഞാൻ നല്ല രീതിക്കാണ് യു എയിൽ പോ യു എയിൽ നിന്ന് പോകുന്നത്. I respect U A E law എല്ലാം ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തിരിച്ച് യു എയിലേക്ക് തന്നെ പോകണം. അപ്പോൾ ഏഹ്, എൻ്റെ ഫുൾ സർജറി ചെയ്ത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് യു എയിൽ പെണ്ണായിട്ട് പോ- ഇറങ്ങാൻ പറ്റത്തുള്ളൂ, ആ, ഇറങ്ങാൻ പറ്റുള്ളൂ.
അംഗീകരിച്ച് അവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. ആ.
കാരണം ഇപ്പോൾ യു എയിൽ ഒരുപാട് പേര് ട്രാൻസിലുള്ള ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾ അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു ഫ്രണ്ട് ഓൾറെഡി ടീച്ചറാണ്.
ഉം.
ഒരു ഫ്രണ്ട് ഓൾറെഡി അവിടെ ഒരു ക- ഒരു ഹോട്ടലിൽ റിസപ്ഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഇവരൊക്കെ പിന്നെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് പോകുന്ന പോണ വ്യക്തികളാണ്.
ഓക്കെ.
ഇപ്പോൾ ഈവൻ അഞ്ജലി ആണെങ്കിലൊക്കെ.
ഓക്കെ. ഈ ഞാൻ ഉള്ളിലൊരു ഇപ്പം നമുക്ക് ഒരു ആൺകുട്ടിയുടേതായിട്ടുള്ള എല്ലാ ശരീരഘടനയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറുകയാണ്. ആ ഒരു ടെൻഷൻ ജാസിയുടെ ഉള്ളിലുണ്ടോ?
എനിക്ക് അങ്ങനെ ടെൻഷൻസ് ഒന്നുമില്ല. എനിക്ക് ഏഹ്, ഞാൻ ആഗ്രഹിച്ച പോലൊരു ലൈഫിലേക്ക് പോകണം, അല്ലെങ്കിൽ ഏഹ്, ഒരു കണ്ണാടിയുടെ മുമ്പിൽ ഞാൻ ഏഹ്, നിൽക്കുന്ന സമയത്ത് എനിക്ക് എന്നോട് തന്നെ തോ റെസ്പെക്റ്റ് തോന്നണം. ഞാനൊരു പൂർണ്ണ ഒരു ഞാനൊരു സ്ത്രീ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു സ്ത്രീ ആയി മാറുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നൊരു ഇത് എനിക്ക് ഉള്ളത് കൊണ്ടാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഒന്നാമത് എനിക്ക് അതിനൊക്കെ ഉപരി എനിക്ക് എൻ്റെ വലിയൊരു ഡ്രീമാണ് യു എയിൽ പോലത്തെ ഒരു സ്ഥലത്ത് ഏഹ്, പെണ്ണായിട്ട് ജീവിക്കുക, ഞങ്ങളുടെ ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോവുക, അതൊക്കെ വലിയൊരു ഡ്രീമുള്ള കാര്യമാണ്.
നല്ല രീതിയിൽ പോവാം. ഉം.
പിന്നെ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറയുന്നത് പോലെ നിങ്ങളൊക്കെ എല്ലാവരും വളരെ നിസ്സാരമായിട്ട് ഈ ചാന്തുപൊട്ട് ഒമ്പത് കുൺ എന്നൊക്കെ വിളിക്കുമ്പോൾ അത് ഈ ലൈഫിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കാണ് ആ വിഷമം മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
ഞാൻ ഞാൻ പലപ്പോഴൊക്കെ ദൈവത്തിനോട് ഇങ്ങനെ ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ദൈവം ഇങ്ങനെ ഒരു ജന്മം തന്നത്? ഒന്നെങ്കിൽ ഒരു ആൺകുട്ടിയായിട്ട് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയായിട്ട്, ഈ രണ്ടിൻ്റെയും ഇടയിൽ കിടക്കുന്ന ഒരു ലൈഫ് എന്ന് പറയുന്നത് അത് നിങ്ങൾക്കൊക്കെ വളരെ നിസ്സാരമായിരിക്കും. നിങ്ങളൊക്കെ വളരെ നിസ്സാരമായിട്ട് ഈ ചാന്തുപൊട്ടെന്നും ഒൻപതെന്നും കുണ്ടനെന്നൊക്കെ പറയുമ്പോൾ അത് ഞങ്ങൾക്ക് നിങ്ങൾ ഈ പറഞ്ഞ ചാർത്തി തന്ന ഈ പേര് കേൾക്കുമ്പോൾ അത് ഞങ്ങളുടെ ലൈഫിലൊരു നിസ്സാര കാര്യമല്ല. അത് ഞങ്ങൾ ആ ലൈഫിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവും.
തീർച്ചയായും.
ഇപ്പോൾ നമുക്കൊരു ദൈവമാണെങ്കിൽ ഒരു കണ്ണില്ലാത്ത ഒരാളായി ജനിച്ചോട്ടെ, അല്ലെങ്കിൽ ഒരു കാല് വേണ്ട, ഒരു കേൾവി കേൾക്കണ്ട, നമുക്ക് ഒരു കൈയില്ല കാലില്ല, നമ്മൾക്ക് അങ്ങനെയൊക്കെ ആണെങ്കിലും അവരോടൊക്കെ
ഇപ്പോഴും ഇപ്പോഴും ജാസിക്ക് ഈ ഒരു ഇങ്ങനെ ജനിച്ചതിൽ ജാസിക്ക് ഉണ്ട്.
എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. എന്നെ എൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ.
ഉം.
ചില ആൾക്കാർക്ക് അതെനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. എനിക്കിങ്ങനെ ഒരു ജന്മം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു സീരിയസ്ലി. കാരണം എനിക്കും ഒരു എന്താ പറയുക, ഒരു കുടുംബം, കുട്ടികൾ, അങ്ങനെയൊക്കെ ഒരു ലൈഫ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം.
അപ്പം ഇങ്ങനെ ലൈഫ് ആയതുകൊണ്ട് നമുക്ക് അതിനും പറ്റത്തില്ല.
ഉം.
നമ്മൾ അംഗീകരിക്കുന്ന ആൾക്കാരും വളരെ കുറവാണ്. ഇപ്പോൾ ഒരു കണ്ണില്ലാത്ത ആളാണെങ്കിലും ഇപ്പോൾ ഒരു കൈയില്ലാത്ത ആളാണെങ്കിലും അവരോടൊക്കെ എല്ലാവർക്കും ഒരു സഹതാപം ഉണ്ടാവും.
അതെ.
എന്തൊക്കെ ആയാലും അയ്യോ പാവം കുട്ടിയെ കൈയില്ലല്ലേ, അയ്യോ കാഴ്ചയില്ല, ഒക്കെ സഹതാപമാണ്. അതേ ഒരു ഫീലിങ്സ് ഞങ്ങൾക്ക് ഓ ആ കളിയാക്കല്, എന്താണ് ആണായിട്ട് പെണ്ണുങ്ങളെ പോലെ നടക്കുന്നത്, എന്താണ് ആണായിട്ട് പെണ്ണ് അല്ലെങ്കിൽ പെണ്ണായിട്ട് ആണുങ്ങളെ പോലെ നടക്കുന്നത്, എന്താണ് ഇങ്ങനെ.
കളിയാക്കലുകളും പുച്ഛവും അല്ലേ? ഇത് ഇത് ജാസിക്ക് തിരിച്ചറിവ് തന്നത് എപ്പോഴായിരുന്നു?
എനിക്ക് ഒരു ടെൻത്തൊക്കെ ആയപ്പോൾ തന്നെ എന്നെ ഈ കളിയാക്കലൊക്കെ തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, ഇത് എന്തിനാണ് ദൈവമേ ഇങ്ങനെ ഒരു ജന്മം.
ആ. ഓക്കെ. ആ വീട്ടിലും അറിയാമായിരുന്നോ?
പലപ്പോഴും ഞാൻ വി ആ ഉമ്മാക്കൊക്കെ അറിയാം, കാരണം അവർ അവരെ നമ്മളെ അമ്മമാരല്ലേ, നമ്മൾ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും അവർക്ക് മനസ്സിലാവൂലേ.
ഉം. ഓക്കെ.
അപ്പം പിന്നെ ഞാൻ എൻ്റെ ചേച്ചിമാരുടെ ഡ്രസ്സൊക്കെ കൊടുത്തു കൊടുക്കും.
അപ്പം ഉം.
അപ്പോഴൊക്കെ എന്നോട് പറയുമ്പോൾ പറയും, നീ ആൺകുട്ടിയാണ്, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഉപ്പായിരുന്നു എനിക്ക് ചീത്ത കേൾക്കാറുണ്ട്, തല്ല് കിട്ടിയിട്ടുണ്ട്.
ആ ആ. ഉപ്പയും ഉമ്മയൊക്കെ എന്നിട്ട് ഏത് പ്രായത്തിൽ അംഗീകരിച്ചത്? ഓക്കെ, ഇതിങ്ങനെയാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോഴൊക്കെ ഇപ്പോഴും എൻ്റെ ഉമ്മ എന്നെ എൻ്റെ മോനെ എന്നാണ് വിളിക്കുന്നത്.
ആ ആ.
അവർക്ക് അത് അവർ അവർക്കത് അംഗീകരിക്കൽ പോലും അവർക്ക് നമ്മളൊരു ഒരു പെണ്ണായിട്ട് അംഗീകരിക്കാൻ പറ്റുമെന്ന് എൻ്റെ ഉമ്മാക്ക് ഇപ്പോഴും എന്നെ ഒരു പെണ്ണായിട്ട് അംഗീകരിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ലാന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ എനിക്ക്.
ഉം.
കാരണം ഇപ്പോഴും എൻ്റെ ഉമ്മ പറയുന്നത് എന്താണ്, ഞാൻ നീ എത്ര പെണ്ണായാലും ഞാൻ നിന്നെ മോനെ എന്നാ വിളിക്കുകയുള്ളൂ, കാരണം എൻ്റെ മനസ്സിൽ നീ ആൺകുട്ടി തന്നെയാണ്.
ഓക്കെ. ഇത് തീർച്ചയായിട്ടും ഈ മുമ്പത്തെ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം കൂടിയാണ്.
അങ്ങനെ
അപ്പോൾ ഇങ്ങനൊരു തോന്നൽ ജാസിക്ക് അറിയാം, ഞാനൊരു സ്ത്രൈണതയാണ് എൻ്റെ ശരീരത്തിൽ കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഒരു വിവാഹം ഒരു ടൈമിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ടൈമിൽ അപ്പോൾ എന്തിനാ അങ്ങനൊരു
അത് സത്യം പറഞ്ഞാൽ എനിക്ക് എന്താണ് എൻ്റെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ സിറ്റുവേഷൻസ് ഉണ്ടല്ലോ കുറേ ആൾക്കാരെ, ഇപ്പോൾ എൻ്റെ സിറ്റുവേഷൻ ആയിരിക്കില്ല വേറൊരാളെ സിറ്റുവേഷൻ.
ഉം. ഉം.
എൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടുള്ള ഫാമിലിയാണ്.
ഉം.
കല്യാണത്തിൻ്റെ കാര്യങ്ങൾ വന്നപ്പോൾ ഞാൻ പലപ്പോഴും ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ എൻ്റെ ഉപ്പാക്ക് വയ്യാണ്ടൊക്കെ ആയപ്പോൾ കല്യാണം നിർബന്ധമായി.
ആ ആ
നിർബന്ധമാക്കി. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നത് പഠിച്ചോണ്ട് എൻ്റെ കാര്യം എന്താവും. അപ്പം പിന്നെ എല്ലാവരും പറയും ഒരു കല്യാണം കഴിച്ചൊക്കെ റെഡി ആവും ശരിയാവും എന്നൊക്കെ പറഞ്ഞ്.
റെഡിയാവുന്നു.
പക്ഷേ എങ്കിൽ പോലും കല്യാണം കഴിച്ച് എൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ ഭയങ്കര ഫ്ലോപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഈ ആ കുട്ടീനോട് പറഞ്ഞിരുന്നോ എനിക്ക് ഇങ്ങനൊരു?
ഞാൻ എന്നോട് ആ കുട്ടീനോടും ചോദിച്ചിരുന്നു, ഇങ്ങനെ കല്യാണം മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നിങ്ങൾ വീഡിയോസൊക്കെ ഇങ്ങനെ. അപ്പോൾ അന്ന് മുതൽ ഞാൻ പെണ്ണുങ്ങളെ പോലെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, താടി മീശൊക്കെ വെച്ച് ഞാൻ പെണ്ണുങ്ങളെ വീഡിയോസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ എന്നോട് ചോദിച്ചത് എന്താ ഇങ്ങനെ പെണ്ണുങ്ങളെ പോലെ, നിങ്ങൾ പെണ്ണുങ്ങളെ പോലെ ആണോ?
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു, ഒപ്പന കളിക്കാനൊക്കെ പോയിട്ടുണ്ട്, ഡാൻസ് പഠിക്കാനൊക്കെ പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ചെറുതായിട്ട് ഞാനൊരു പെണ്ണുങ്ങളെ പോലെ തന്നെയാണെന്നുള്ളത് അറിയാം കുട്ടിക്ക്, ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു. ആ
പിന്നെ രണ്ടാമത് കല്യാണം കല്യാണം കഴിക്കണ്ടായിരുന്നെന്ന് പിന്നെ എനിക്ക് തോന്നി. കാരണം എന്തിനാ വെറുതെ നമ്മൾ കല്യാണം കഴിച്ച്, ആ കാരണം എനിക്ക് ഒരു പെണ്ണിനോടും എനിക്കൊരു ഒരു തരത്തിലും ഒരു ഒരു മ ആ ഒരു ഒരു പെർസെൻറ്റേജ് പോലും എനിക്ക് തോന്നൂല.
കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണോ ആ ഒരു തോന്നലോ? ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ഒരു ആ
അവരൊക്കെ എനിക്ക് നല്ല ഫ്രണ്ട്സുകളായിട്ട് സുഹൃത്തുക്കളായിട്ട് മാത്രമേ എനിക്ക് തോന്നുള്ളൂ.
ഓക്കെ.
അപ്പോൾ എന്തിനാ വെറുതെ അങ്ങനെ ചെയ്തത് എന്നുള്ളൊരു തോന്നൽ പിന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വൺ മന്ത് മാത്രം.
അത് എത്ര നാളുണ്ടായിരുന്നു റിലേഷൻ?
അത് ഒരു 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 മാസം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ തിരിച്ച് ദുബായിലേക്ക് പോയി.
വൺ മന്ത് ഉണ്ടായുള്ളൂ. ആ
പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഒപ്പം മരണപ്പെട്ടിട്ടാണ് പിന്നെ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്.
നാട്ടിലേക്ക് വരുന്നത്. ആ
ആ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ലീഗലി ഡി ഡിവോഴ്സായി.
ലീഗലി ലീഗലി ആ
ആ കുട്ടിയും പക്ഷേ എനിക്ക് കുഴപ്പമില്ല. ഞാൻ നമ്മൾ നിക്കാഹ് കഴിഞ്ഞ മുതൽ ആ കുട്ടീനെ നന്നായിട്ട് പഠിപ്പിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തില്ല, നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായിട്ട് നമ്മളെല്ലാം നല്ല ഹെൽപ്പ് ഉണ്ടായിരുന്നല്ലോ.
ആ കുട്ടി ഇപ്പോൾ എവിടെയുണ്ടെന്ന് എന്തെങ്കിലും
ഇല്ല, ഇപ്പം ഞങ്ങൾ കോണ്ടാക്ട് ഇല്ല. എന്താണ് ഇല്ല ഇല്ല കല്യാണം കഴിഞ്ഞിട്ടില്ല തോന്നുന്നു.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ശരിക്കും നമ്മൾ കാരണമാണോ ആ കുട്ടിയുടെ ലൈഫ് അങ്ങനെ ആവുന്നത്? ആ ഒരു തോന്നലുണ്ടോ?
അല്ല ഇല്ല അങ്ങനെ ഇല്ല. അവൾ കുറച്ച് നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയാണ്.
ആ
അപ്പോൾ അവൾക്ക് ഓൾറെഡി ഇപ്പോൾ കല്യാണം കഴിച്ചാലും ഇല്ലെങ്കിലും അവൾക്ക് അവളെ ലൈഫ്, അവളെ ഒരു എയിം, അവളെ ഒരു നല്ലൊരു പ്രൊഫഷനൊക്കെ നോക്കി പോകുന്നൊരു കുട്ടിയാണ്.
ആ, കുറ്റബോധമുണ്ടോ ജാസിക്ക്? ഞാൻ എൻ്റെ ഓൾറെഡി കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആയതുകൊണ്ടായിരിക്കും.
അത് ആ എനിക്ക് കുറ്റബോധം എന്ന് വെച്ചാൽ ഓഫ് കോഴ്സ് എന്തിനാ വെറുതെ വേണ്ടിയിരുന്നില്ല ആ കുട്ടിയുടെ ഒരു ലൈഫ് എന്തിനാ വെറുതെ എന്നുള്ളൊരു തോന്നലുണ്ട്, ഇല്ലാന്നല്ല.
ഓക്കെ ഓക്കെ
അത് ലൈക്ക് എങ്കിൽ പോലും നമുക്ക് നല്ല നമ്മൾ മ്യൂച്വലി ഡിവോഴ്സായി ആ കുട്ടിക്ക് കൊടുക്കാനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ കൊടുത്ത് സേഫ് ആക്കിയിട്ടാണ് നമ്മൾ ഇതാ ഇത്.
ഓക്കെ തീർച്ചയായിട്ടും. ഈ കമ്മ്യൂണിറ്റിയിൽ നിൽക്കുന്ന പലരും ഫാമിലി അംഗീകരിക്കാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. അപ്പോൾ അവർക്കും കൂടിയുള്ളൊരു പാഠമാണത്. കാരണം നിർബന്ധിച്ച് കല്യാണം കഴിച്ചിട്ട് കാര്യമില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ രണ്ടുപേരും
അത് ഒരു ഇപ്പോൾ ചില ആൾക്കാർ ഒരു ഒരു വിവാദം വന്നിട്ടുണ്ടായിരുന്നല്ലോ, കല്യാണം കഴിച്ച് കുട്ടികളായവർ ട്രാൻസിലേക്ക് വന്ന് അപ്പോൾ അത് അപ്പോൾ അവർക്ക് അംഗീകരിക്കാൻ കൊടുക്കാൻ, അത് സിറ്റുവേഷൻസ് സിറ്റുവേഷനാണ്.
ഉം. ഉം.
ഇപ്പോൾ എൻ്റെ സിറ്റുവേഷൻ ആയിരിക്കില്ല വേറൊരു ട്രാൻസിൻ്റെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആ ആളുടെ സിറ്റുവേഷൻ ആയിരിക്കില്ല വേറൊരാളുടെ സിറ്റുവേഷൻ.
ഉം.
ചില ചില സിറ്റുവേഷനിൽ അവർക്ക് കല്യാണം കഴിക്കേണ്ടി വരും, ഇപ്പോൾ കുട്ടികളുണ്ടാവും, പക്ഷെ അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ അവർക്ക് ആ ഇത് ഉണ്ടാവുമല്ലോ.
ഉം. ഓക്കെ. ഉം. ഓക്കെ ഓക്കെ
അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പിന്നെ അവർ കമ്മൗട്ട് ചെയ്ത് വരുമ്പോൾ അവരെ അംഗീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ലൈഫ് മുമ്പോട്ട് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പോവുകയാണ്. ഇനിയിപ്പോൾ സർജറിയാണ് അടുത്ത ലക്ഷ്യം, അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
എല്ലാവരുടെയും ഒറ്റ ചോദ്യം ഇതായിരുന്നു, നിങ്ങൾ തമ്മിൽ തല്ലി പിരിഞ്ഞു എന്തൊക്കെ ഇതൊക്കെയായിരുന്നു അറിയേണ്ടത്. എനിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എനിക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് ഒരുമിച്ച് നിന്നിരിക്കാമോ?
ആ ആശുവ
ആശിക്കൂട്ടാ? അപ്പോൾ അല്ല, നമ്മൾ ലാസ്റ്റ് റൗണ്ടിലേക്ക് കിടക്കുകയാണ്, കലാശക്കൂട്ടിലേക്ക് കിടക്കുകയാണ്. ജാസി, ആശിയെ, എന്തായിരുന്നു നിങ്ങൾ തമ്മിൽ അടിയുണ്ടോ?
ഉണ്ടായി ഉണ്ടാ ഇല്ലാന്നല്ല, ഉണ്ടായിരുന്നു ഒരു ടൈമില്.
ഞങ്ങളിപ്പോ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടാ പോകുന്നത്.
ഒരാൾ കണ്ണിടിച്ച് പഴുപ്പിക്കുന്നു, ഒരാൾ മുഖമാകെ ഇടിച്ച് ചതച്ചു വെക്കുന്നു. നിങ്ങൾ എന്ത് കൈകൊണ്ടാണ് അടിച്ചിരുന്നത്? ഏ
ആഷിയുടെ കൈക്ക് ഭയങ്കര പവറാണ് ഗൈസ്.
അത് ആ ടൈമില്
ആ അല്ല, നമ്മുടെ കൈക്കോ?
ഞാൻ കടിക്കുമ്പോ അതും പിച്ചു, അത്രേ ഉള്ളൂ.
ആഹാ,
ആഷി പിന്നെ മറ്റേ എന്താ പറയാ, ആലപ്പി എന്താ ജിംഖാന പഞ്ചിങ്ങാണ്, പഞ്ച് പഞ്ച്.
ജിംഖാന പഞ്ചായിരുന്നോ? ജിംഖാന പഞ്ചായിരുന്നു. അത് ഒരിടിയേ കൊണ്ടുള്ളൂ എന്നുള്ളത് അത് കറക്റ്റ് കണ്ണിനും കിട്ടും.
ആ എനിക്ക് ഒറ്റ ഒന്നാമത്
ഒറ്റ അടി അടിച്ചുള്ളൂ.
ആ
വൈറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ നല്ല കാണുമല്ലോ, മാർക്ക് ഭയങ്കരമായിട്ട് കാണുമല്ലോ.
ആ ആ ആ
പിറ്റേ ദിവസം ലൈവിൽ വന്നിരിക്കുന്ന നമുക്ക് അറിയാലോ. പിറ്റേ ദിവസം ഞാൻ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലായിരുന്നു. പിറ്റേ ദിവസം ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ലൈവ് അല്ല, ഒരുപാട് ഷെയർ, ഒരുപാട് എനിക്ക് അപ്പള ഫസ്റ്റ് നാല്പത്തഞ്ച് കോള്, ആരും നോക്കും ഒരുപാട് നമ്പറിന്ന് കോള്.
ആ എന്താ സംഭവം?
പിന്നെ ഞാൻ സംഭവം നോക്കി ഒരുപാട് ഷെയറും ഉണ്ട്, ടിക്ടോക്ക് ലൈവിൽ ഷെയറും ഉണ്ട്.
ഇതൊക്കെ സത്യം പറഞ്ഞാല്
ആ
അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ആ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയപ്പോ
ഇതൊക്കെ സ- സത്യം പറഞ്ഞാല് കുറെ വർഷം മുമ്പ് കഴിഞ്ഞ സംഭവമാ.
ആ
ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ കറണ്ട് ഇങ്ങനെ ഇരിക്കണം, ഇവിടെ ഒരു ഇതൊക്കെ
എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് എത്ര വർഷങ്ങളായി വിവാദങ്ങളാണ്.
പക്ഷെ അറിയാണ്ട് വരുന്ന വിവാദങ്ങൾ കുറെ പലതുകളും
അപ്പൊ അതന്ന് അവിടെ അതവിടെ തീർന്നായിരുന്നു.
ഉം.
പിന്നെ ഇപ്പൊ വീണ്ടും ഈ അടുത്തൊരു വീണ്ടും ആ വീഡിയോസ് തന്നെ കംപ്ലീറ്റ് ആയിട്ട്
ആ
അതെ, അത്
പോയി
വീഡിയോസ് എടുത്തു
ആശ അന്നത്തെ അന്ന് ആശ ഇട്ട വീഡിയോസ് ആണ് വീണ്ടും റീപോസ്റ്റ് ആ കുട്ടി ചെയ്തിട്ട് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
കയറി വന്നേ. ഓക്കെ, ഇതിന് ഇത് ഇപ്പം രണ്ടുപേര് പാർട്ട്നേഴ്സ് ആകുമ്പോൾ അടിയും ബഹളമൊക്കെ ഉണ്ടാവും.
ഉം ഉം.
അത് അത് ആ അത് ലൈവിൽ കൊടുത്ത് ഇടരുത് ആരും.
അത് ലൈവിൽ കൊണ്ടുവന്നിട്ടുണ്ട് മോശമല്ലേ?
ആ അത് ആ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് ഗൈസ്.
ആ ഓക്കെ, അപ്പൊ ഇവിടെ വെച്ച് പറയുകയാണെങ്കിൽ ഇനി ഇനി മുമ്പോട്ട് തന്നെയല്ലേ?
ആ ഞങ്ങള് മുന്നോട്ട് തന്നെ.
ഉം, ഇനി മുന്നോട്ട് ഇനി പൊളിയായിട്ട് ഇനിയൊരു ഇപ്പൊ നമുക്കൊരു സംഭവം കൂടിയായി. എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ
പിന്നെ
ആ
നിന്ന് കാണിച്ചു കൊടുക്കണം. ഇപ്പൊ ജാസി സർജറി ഇല്ല അങ്ങനത്തെ ഒക്കെ ന്യൂസ് വന്നില്ലേ?
എന്ന്
ആ
ആ സർജറി ചെയ്യില്ല
ആ
അതൊക്കെ ഉമ്മ പറ അല്ല, പിന്നെ ഓൾറെഡി ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്, ആഷിനെ ഞാൻ സംസാരിക്കാൻ വിടുന്നില്ല എന്നുള്ളത് ഇന്റർവ്യൂവിൽ.
എന്നുള്ള രീതിയിൽ. ആ അതെ,
ഞാൻ സ- സ- ആഷിക്ക് ഓൾറെഡി ആഷി പേഴ്സണലി അങ്ങനെ തന്നെയാണ്.
ആ
പെട്ടെന്ന് ഒരുപാട് അടുപ്പുള്ള ആൾക്കാരോട് കുറെ നന്നായി സംസാരിക്കും എന്നല്ലാണ്ട്
ഇതിപ്പോ ഇവിടെ വന്നിട്ട് ഈ ഇന്റർവ്യൂ എങ്ങനെ സംസാരിക്കുക, അവിടെ വന്നിട്ട് ആളിനായിട്ട് നല്ല കമ്പനി
ആ നല്ല പരിചയമായല്ലോ, അതാണ് ഏട്ടനോട് ഇത്തിരി നല്ല ഇതിൽ സംസാരിക്കുന്നത്.
അതെ,
ഇവൻ എൻ്റെ ഫ്രണ്ട്സിനെ പോലും ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സിനെ എന്നെക്കാട്ടും കൂടുതൽ ഇഷ്ടം ആഷിനെ. കാരണം ആ, എ- എന്നെക്കാട്ടും കൂടുതൽ ആ- വിളിക്കുന്നതും കാര്യങ്ങൾ സംസാരിക്കുന്നതൊക്കെ ആഷിനോടായിരിക്കും എൻ്റെ ഫ്രണ്ട്സ്.
ആശിനോടാണ്. ആ
അപ്പൊ ആഷി കമ്പനി ആയി കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്.
ഓക്കെ. പക്ഷേ മറ്റേ പറയുന്ന പോലെ എന്തോ ഒരു വലിയൊരു കാര്യം ചോദിക്കാമെന്നുള്ള മറന്നുപോയല്ലോ പെട്ടെന്ന്.
ഞാൻ പറയാം,
ആ
എന്താണ്
ആഷിനെ വീട്ടിലേക്ക് വിടുന്നില്ല എന്ന് ഞാൻ പ-
ആ വീട്ടിൽ അത് അതന്നെ അതന്നെ അതന്നെ.
വീട്ടിലേക്ക് വിടുന്നില്ല?
ആശേ, എന്താണ് വീട്ടിലേക്ക് വിടുന്നില്ലെന്ന് പറഞ്ഞു? ജാസി പിടിച്ചു വെച്ചെങ്ങനെയാന്ന് പറഞ്ഞു?
വീട്ടിലേക്ക് അല്ല പിടിച്ച് വീട്ടിലേക്ക് ഞാൻ ഏഴ് വർഷത്തിന് ശേഷം ഇപ്പം നാട്ടിലേക്ക് വന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ദുബായിലാണ്.
ആ
ഇപ്പോൾ നാട്ടിൽ പോയപ്പോൾ നാട്ടിലെ വന്നും പോയി. പക്ഷെ എനിക്ക് എന്നെ എല്ലാവരും വേറൊരു ഇതിലാണ് കാണുന്നത്, ഫ്രണ്ട്സ് എല്ലാം ഞാൻ എന്തോ കുറ്റം ചെയ്ത പോലെയാണ്.
ആ ആ ആ
അപ്പം എനിക്ക് അതിൻ്റെ ഒരു ഇതിന് അവിടെ നിൽക്കാനൊരു മൈൻഡ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടെ സ്കിപ്പ് ചെയ്തു അല്ലേ.
ഞാൻ പറഞ്ഞില്ല അത്.
സ്കിപ്പ് ചെയ്ത അങ്ങനെ
ആ
ആ ആ
മനസ്സുകൊണ്ട് നമുക്ക് അവിടുന്ന് മടുപ്പ് തോന്നി
ആ
ഇനിയിപ്പോ ഞ- ഞാൻ ആഷിനെ പിടിച്ചിരിക്കുന്ന കാര്യമില്ല.
പോകുന്നതാണെന്ന്.
അപ്പൊ ആഷിക്ക് അവന്റെ ഉമ്മാനെ കാണുന്നുണ്ടെങ്കിൽ ആ പോ-
ഇപ്പം എനിക്ക് വീട്ടിൽ പോകണം പറഞ്ഞാൽ ഞാൻ പോവും.
ആ
പോവും.
എനിക്കതിന്
ഞാൻ പിടിച്ച ആ
പോയിരുന്നു ഈ അടുത്ത്.
ആ ഈ അടുത്ത് ഞാൻ പോയിരുന്നു, ഈ അടുത്ത് ഈ അടുത്ത് പോയിരുന്നു.
അടുത്ത് പോയിണ്ടായിരുന്നു.
ഇപ്പം എനിക്കിപ്പോൾ പോകണം പറഞ്ഞാൽ എനിക്ക് പോവാ, ജാസിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള സംഭവം.
ആ ആ ഓക്കെ. ഇപ്പൊ ഒരു ഒരു വ്ളോഗർ കുട്ടിയുടെ ആ
എന്നെ കൊണ്ടുപോകാൻ പറ്റുന്നല്ലോ, പണി പോവാലോ.
ഉം.
അതെ, ഇപ്പൊ വിവാദമായിട്ട് നിൽക്കുന്ന ആ ഉമ്മയുടെ വോയിസുകളൊക്കെയാണ് മറ്റേ ഒരു വ്ളോഗർ കുട്ടിയുടെ.
ഉമ്മാന്റെ വോയിസിനെ കുറിച്ച് പറയാനുള്ളത്
അത് പാവം, അതിങ്ങനെ വരുന്ന വരുന്ന വിചാരിച്ചിട്ടുണ്ടാവില്ല.
അത് എന്തായാലും അങ്ങനെ പറഞ്ഞു നോക്കാം. ലാസ്റ്റ് ഞങ്ങൾ ഈ വോയിസ് ഇറങ്ങിയ ടൈമിൽ ഞാനും ജാസിയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
വിളി സ്പീക്കറിലും സംസാരിച്ചു. അപ്പം ഞാൻ അങ്ങനെ സംസാരിച്ച ടൈമിൽ ഉമ്മ പറഞ്ഞു, ഉമ്മ നിങ്ങൾ എന്ത് കളി കളിച്ച്? ഞാൻ അങ്ങനെ പോയി, ഞാൻ ഉമ്മാന്റെ ഇങ്ങനെ സംസാരിക്കും, എന്ത് കളി അമ്മ നിങ്ങൾ കളിക്കണേ, നിങ്ങൾ ഇതിൻ്റെ ആഫ്റ്റർ ചിന്തകൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഉമ്മ പറഞ്ഞു, നീ എല്ലാം ഇട്ടിട്ട് വാ, അപ്പം നമുക്ക് നോക്കാം.
ഉം. ഉം. ഉം.
ഉമ്മ എന്താ വെച്ചാൽ എല്ലാം ഇട്ടിട്ട് വാ, അപ്പം നോക്കാം. ഉമ്മാക്ക്
അപ്പൊ അതാണ് ഉമ്മ പറയുന്നത്. ഉമ്മയ്ക്ക്
അല്ല, അപ്പൊ
ഉമ്മാക്കതാ വേണ്ടേ.
അതാണ്.
ആ സമയത്ത് ഉമ്മ,
ഇതപ്പം ഞാൻ എന്തപ്പം വീട്ടിൽ പോയാലും അവർ സ്വീകരിക്കും, അവർക്ക് ഒരു പ്രശ്നമല്ല.
കാരണം അവർക്ക് എന്നെ ഒഴിവാക്കി ചെന്നാൽ മതി, അത്രേ ഉള്ളൂ.
ഹാ ഹാ ഹാ
അപ്പൊ ആ സമയത്ത് ആ സമയത്ത് ഉമ്മ പറഞ്ഞത് എന്നെ കൊണ്ട് പറയാൻ പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു എന്നല്ലേ.
അമ്മ അങ്ങ് ആ എന്നെക്കൊണ്ട് പറയാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഇമ്മ വേറെ ആർക്കോ വേറെ ആർക്കോ ദുബായിൽ അയച്ച വോയിസ് അങ്ങനെ പോയിക്കണേ. ആ കുട്ടി അതിൽ പാവമാണെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ ആ
ഉം.
ഹാ ഹാ
കുട്ടിക്ക് അയച്ച വോയിസ് അല്ലേ, കുറച്ച് ഇതിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവും കുട്ടിക്ക് ഡയറക്റ്റ് അയച്ചല്ല.
ഉം, ഓക്കെ,
അത് വേറെ ആൾക്ക് അയച്ച വോയിസ് അവള് ആ ആള് ആ കുട്ടിക്ക് അയച്ചു കൊടുത്താണ്.
പക്ഷെ വേറെ ഫ്രണ്ട്
അയച്ചു കൊടുത്താണ്. ഓക്കെ, ഇനി എന്താ പറയാ, അപ്പൊ ഇനിയിപ്പോ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ഇനി ആ
ആ ഇനി നമുക്കല്ലെങ്കിൽ ആ കുട്ടിനോട് പ്രശ്നമൊന്നുമില്ല, നമ്മൾ അന്നേ പറഞ്ഞ. പിന്നെ വീഡിയോസിൽ ഇങ്ങനെ വരുമ്പോൾ ജാസി എന്നൊരു ഇന്റർവ്യൂവിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഷെയർ നോക്കുന്നത് ആ വീഡിയോയിലാണ്.
കാരണം ഞാനത് വിട്ട കേസാണ് ഓൾറെഡി.
ഉം, ഉം,
ഇത് ആ കുട്ടി എത്രയോ, ആ കുട്ടി പ്രൊഫൈൽ നോക്കി അതൊക്കെ മനസ്സിലായി. ഞാൻ ഈ ഇപ്പം അടുത്തുള്ള ഇന്റർവ്യൂവിലാണ് പറഞ്ഞത്, ആ കുട്ടി എത്രയോ വർഷം മുമ്പേ വീണ്ടും ഞങ്ങൾ ട്രോളിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം.
ട്രോളന്മാരെ കൊണ്ട് ട്രോളിക്കുന്നുണ്ട്, അതുകൂടാണ്ട് ആ കുട്ടിയും ട്രോളുന്നുണ്ട്.
ആ ഹാ
അപ്പൊ അത് കാണുന്ന എൻ്റെ ഒരു മാനവ മാനസികാവസ്ഥ വെച്ചിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
ആ ഇന്റർവ്യൂവിൽ അതന്ന് പക്ഷെ ജാസിക തെറ്റാന്ന് മനസ്സിലാവും ചെയ്ത്.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ആ ഞാൻ പറഞ്ഞതാ.
ഹാ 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 ഹാ
പക്ഷെ എനിക്ക് അത് തോന്നി ആ പേര് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നി പിന്നെ.
ഓക്കെ.
എന്നാ എല്ലാം പിന്നെ എടുത്ത് ചാടിയിട്ട് ആഫ്റ്റർ ചിന്തിക്കുള്ളൂ.
അതെ, ഒരൊറ്റ കാര്യം കൂടി നമ്മളോട് ക്ലിയർ ആക്കാൻ പോവാ. ഇപ്പൊ നിങ്ങൾ നല്ല റിലേഷനിൽ പോവാണ്, പലരും പറയുന്നത് കമന്റ് ഇട്ടിട്ടുണ്ട്, അവൻ ആൺകുട്ടിയാണ്, അവന് പെമ്പിള്ളേരോടായിരിക്കും ഇഷ്ടം കൂടുതൽ തോന്നുന്നത്, ഉറപ്പായിട്ടും ഇട്ടിട്ട് പോകും, ഇട്ടിട്ട് പോവോ?
എനിക്കിഷ്ടം നമ്മളാണോ
<laughs> അതല്ല ചോദ്യം മനസ്സിലായില്ല.
ഇല്ല, ഇട്ടിട്ട് പോകുന്നില്ല, ഇട്ടിട്ട് പോവില്ല.
ഏ ആ അതായത്
അതൊക്കെ ഇനിയിപ്പോ അഥവാ ഇനിയിപ്പോ ആഷിക്ക് ഇപ്പോ ഇപ്പൊ ഞങ്ങൾ നല്ല ഇപ്പൊ നമ്മള് നമുക്കറിയാം ഒരുപാട്
ഇതെന്താ വെച്ചാല് പക്ഷെ ആദ്യത്തെ പോലല്ലേ, ഇപ്പൊ ഒന്നും കൂടി പവറായി.
ആ
പവറായി ഇപ്പൊ.
ഇപ്പൊ എന്താ വെച്ചാൽ എല്ലാവരുടെയും മുമ്പിൽ ഒന്നും കൂടി ജീവിച്ച് കാണിക്കുന്ന പ്രശ്നമില്ല. ആ ഒരു സംഭവം ഫോക്കസ്. ആദ്യം പറഞ്ഞാല് ആ പറയുന്നവര് വലുതും പറഞ്ഞു നമ്മൾ നമ്മുടെ ശരി. ഇപ്പൊ നമുക്കൊരു വാശിയും കൂടിയായി.
പിന്നെ ജീവിക്കണ്ടോ ജീ അതിപ്പോ ഇപ്പൊ
ഹാ
പക്ഷെ ഇവിടെ എന്താ ആരും ഒരു വിശ്വാസമില്ല.
നമുക്കറിയാം
ഇവിടെ സത്യം പറഞ്ഞ ഫ്രണ്ട്സ് അങ്ങനെയൊന്നുമില്ല.
ഹാ ഹാ
ഇവിടെ നമുക്കറിയാം.
കുറച്ച് ഇവരെന്താ വെച്ചാൽ രാത്രി രാവിലെ വരും, ഫുഡൊക്കെ നമ്മളോട് കഴിക്കും, രാത്രി ഓടി നമ്മളെ കുറിച്ച് കുറ്റം പറഞ്ഞ് വീഡിയോ ഇടും. അതാണ് ഇവിടെ വന്നിട്ടില്ല.
അയ്യോ.
ഇപ്പൊ ഇവിടെ വന്നില്ല കണ്ടത്.
ഉം.
പക്ഷെ കുറച്ചങ്ങനെ അത്യാവശ്യം മെമ്പേഴ്സ് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കുറച്ച് മെമ്പേഴ്സ് ഉണ്ട്, അവരുടെ ഇപ്പൊ കമ്പനിയുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഒന്നാമതിപ്പോൾ എന്താണ് ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആഷിൻ്റെ കൂടെ മരണം വരെ ഉണ്ടാവും.
ഉം.
ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഒരുപാട് സെലിബ്രിറ്റീസ് അവരുടെ ലൈഫ് കാണുമ്പോൾ ഓ നല്ല അടിപൊളി ലൈഫാണ്, അവർ ഡിവോഴ്സ് ആവുന്നുണ്ട്, അവർ പിരിയുന്നുണ്ട്, അവർക്ക് കാരണം ആ അത് ഈവൻ എല്ലാവർക്കും അങ്ങനെ തന്നെ.
എല്ലാവരുടെയും ലൈഫിൽ
ഇപ്പോൾ ഞാൻ എനിക്കാണെങ്കിലും ആഷിക്കാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒരുമിച്ച് നല്ലപോലെ പോകാൻ പറ്റുന്നില്ലെങ്കിൽ അഫ്കോഴ്സ് നല്ല ഫ്രണ്ട്സായിട്ട് പിരിയും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്.
തീർച്ചയായിട്ടും. ആ ആ
പക്ഷേ സ്റ്റിൽ ഇപ്പോൾ ഞങ്ങൾ നല്ല സ്നേഹത്തിലും പ്രണയത്തിലും ഞങ്ങൾ നല്ല ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ <laughs> എല്ലാവരും എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ഇടയിൽ എന്ത് നടക്കുന്നു എന്നുള്ളതാണ്.
എല്ലാ ആൾക്കാരും നമ്മുടെ പ്രശ്നങ്ങളാണ് നോക്കണത്, അവർക്കത് തിരക്കില്ല. ആ ഫോക്കസ് ചെയ്യുന്നത് അതാ.
അപ്പൊ എന്തായാലും ഇപ്പൊ ഇപ്പൊ പലതരത്തിൽ നമ്മളെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി ആക്ഷേപിക്കുന്ന തരത്തിലുള്ളതും ഓരോരുത്തർ ഓരോ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അവരോട് വരെ നിങ്ങളെല്ലാവരും അങ്ങ് വിട്ടു
എല്ലാം കർമ്മ,
നമുക്ക്
എല്ലാ കാരണം
എല്ലാം.
നമ്മുടേതായിട്ടുള്ള കുറെ കാര്യങ്ങൾ അവരെ നോക്കാതെ താല്പര്യമില്ല.
ഒന്നാമത് നമുക്ക് ഇത് തിര ഇതിനു വേണ്ടി വീഡിയോസ് ഇടാനോ അല്ലെങ്കിൽ ഇവർക്ക് റിപ്ലൈ കൊടുക്കാനോ ഒന്നും നമുക്ക് ടൈമും ഇല്ല.
പക്ഷെ എന്നാലും എല്ലാവരും നമ്മുടെ ചോദിക്കും നിങ്ങളെന്താ കേസ് കൊടുക്കാത്ത, നിങ്ങളെന്താ അതിനെതിരെ വീഡിയോ ചെയ്യാത്ത.
ആ
നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ നടത്താനുള്ളത് നമുക്ക്
കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ വെറുതെ ഇതിനെ വെറുതെ ഓരോ പ്രശ്നങ്ങളൊക്കെ പോകുന്ന ശേഷമാണ് ഞങ്ങൾ മെയിൻ ആണ്ട് നിൽക്കുന്നത്.
പ്രശ്നങ്ങൾ ഓക്കെ, ആരും അറിയാത്ത ആ, ആശിയുടെ ഒരു കഴിവ് എന്താണ്?
ആശി പാടും.
ആ, പാടണം. ആശി പാടണം.
ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും
ഏ, ഇല്ല പറ്റില്ലെന്നൊക്കെ ആശി.
ഇല്ല, പറ്റില്ല, ഞാൻ പാടില്ല, പാട്
ഓ പാടില്ലെന്നോ?
പാടല്ലേ
ആവശ്യമില്ലാത്തൊക്കെ എന്താ
ആ-
ഒരു പാട്ട് പാട്.
പാടും.
ആശിയെ ആശിയെ നമ്മൾ ഇത്രയും സംസാരിച്ചേക്ക്.
ആഷി ആഷി നന്നായിട്ട് പാടും.
ആ.
അതേപോലെ ആഷി നന്നായിട്ട് ആ, വീടിൻ്റെ ഓരോ ഏരിയകളൊക്കെ ഇവിടെ ഇത് ചെയ്യാം അല്ലെങ്കിൽ അത് ചെയ്യാം, അങ്ങനെ വീട് നന്നായിട്ട് അലങ്കരിച്ചൊക്കെ വെക്കാനൊക്കെ അടിപൊളിയാണ്.
ഉം. ആ. ഓ ആ, ആ, ആ.
അതിനൊക്കെ നല്ല കഴിവാണ്. പിന്നെ ഇപ്പോൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, ഇപ്പോൾ ഒരു ഒരു മരക്കഷ്ണം കിട്ടി അതിന്മേൽ ഒരു പൂ വെച്ച് അത് ഒരു ഭംഗിയുള്ള സാധനമാക്കി മാറ്റണം എന്നൊക്കെയുള്ള ചിന്തയും ആ കലാകോരൻ അതൊക്കെ അടിപൊളിയാണ്.
വലിയൊരു കലാകാരനാണ് ഏ അല്ലേ, ആർക്കും അറിയാത്ത. അപ്പൊ അപ്പൊ നമുക്കപ്പൊ ആ പാട്ടിലേക്ക് കിടക്കാം. ഏത് പാട്ട് എപ്പോഴും പാടാറ്? ആ
അത് ആ ഉമ്മാൻ്റെ പാട്ട് പിന്നെ പാട്, നല്ല പാട്ടാണ്, പാടിക്കോ.
ആ ഉമ്മാടെ പാട്ട് പാടാം.
അത് നിനക്ക് നീ പാടുമ്പോൾ നല്ല രസമുണ്ട് കേൾക്കാൻ, അതുകൊണ്ടാ പാട്.
ഓക്കെ,
ഓക്കെ ആണോ?
ആ
പക്ഷെ ഞാൻ ഫസ്റ്റ് ആയിട്ടാണോ പാടുന്ന ഒരു ഇതിലേക്ക് വന്നത്.
ഞാൻ ഞാൻ ആ, ഞാൻ വേറെ കാര്യം കൂടെ, ആശി ഇത്ര സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് നമ്മളിത്ര നമ്മളുടെ ഒരു ടൈപ്പ് ഉണ്ടല്ലോ.
അതാ അതിൻ്റെയാണ്, അത് നമ്മുടെ ഇന്റർവ്യൂവിൽ മാത്രമാണ്. ആ അപ്പൊ അപ്പൊ ഇനി പാട്ട് കൂടി പോരട്ടെ.
മരിക്കുന്ന മുൻപേ എനിക്കുണ്ട് നാഥാ അവസാനമായിന്നൊരാഗ്രഹം മണ്ണിൽ, അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാൻ്റെ മകനാകണം.
അവസാനമായൊരു ആഗ്രഹം മണ്ണിൽ അടുത്തൊരു ജന്മം എനിക്കായി തരുമെങ്കിൽ എനിക്കെൻ്റെ ഉമ്മാൻ്റെ മകനാകണം.
കരൾ പൊട്ടി എനിക്കായി നിന്നോട് തേടിയ പ്രിയമുള്ളൊരുപ്പാൻ്റെ മകനാകണം.
കരൾ പൊട്ടി എനിക്കായി എന്നോട് തേടും പ്രിയമുള്ളൊരുപ്പാൻ്റെ മകനാകണം.
ഓർമ്മ വെച്ച നാൾ തൊട്ട് ഇന്നേ വരയ്ക്കും എന്നെയോർത്ത് കരയാത്ത ദിനമില്ലുമ്മാക്ക്.
ഓർമ്മ വെച്ച നാൾ വന്നേ വരയ്ക്കും എന്നെയോർത്ത് കരയാത്ത ദിനമില്ലുമ്മാക്ക്.
ഈ ജന്മം ഞാനൊന്നു നന്നായി കാണാൻ വല്ലാതെ ആശിച്ചൊരു മനസ്സുണ്ടു.
ഈ ഞാനൊന്നു നന്നായി കാണാൻ ആശിച്ചൊരു മനമുണ്ടുപ്പാക്ക്.
മതി. എനിക്ക് ഭയങ്കര
സത്യം പറഞ്ഞാല് ഈ പാട്ട് സ്പെഷ്യലായിട്ട് ഉമ്മാക്ക് തന്നെ ഡെഡിക്കേറ്റ് ചെയ്യാണ്.
ഓക്കെ,
ഈ പാട്ട് ഇടായിരിക്കും ഇതൊക്കെ നിന്റെ ഉമ്മ ഇതേപോലെയാണ്.
അശി പെട്ടെന്ന് ഇമോഷണലായി പോയി.
ആ പാട്ടാ, ഞാൻ പാട്ട് മാത്രം അങ്ങനെ കൂടുതലുണ്ടാവും.
ഉം. ഉം, അങ്ങനെ ശരിയായി കൊടുത്തേ. അല്ല പിന്നെ
ആഷി അവൻ്റെ ഉപ്പ ഭയങ്കര ആഷിനെ ആഷിക്ക് ഉമ്മാനെക്കാട്ടും കൂടുതൽ ഉപ്പയാണ് കൂടുതൽ ഇഷ്ടം.
ഉം, ഉം.
എല്ലാവരും ഒക്കെ ഓക്കെയാണ്.
എപ്പോഴും ഇങ്ങനെ പറയും. പൊതുവേ ആണുങ്ങൾക്ക് ആൺകുട്ടികൾക്ക് ഉമ്മാരോടായിരിക്കില്ല ഒരു കൂടുതൽ ഇഷ്ടം.
ഉം, ഉം.
ആഷിക്ക് ഉപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഉപ്പാനെ
ഉപ്പ ഓ,
അങ്ങനെ ഇഷ്ടമെന്നല്ല, ഇപ്പാൻ്റെ ഇപ്പം ഞാൻ ചെറുപ്പ ആദ്യം മുതലേ നല്ല കമ്പനി, ഒപ്പം ഒപ്പം ഞങ്ങൾ കൂടുതലുണ്ടാകും.
നല്ല ഫ്രണ്ട്സ് കമ്പനി.
ഇപ്പോൾ വർക്കിനായിക്കോട്ടെ എന്തായാലും ഇപ്പൊക്കെ മിക്സർ അലുവ അതിൻ്റെയൊക്കെ കമ്പനിയാണ്.
ആ ഹാ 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 ഹാ.
അപ്പം ഞാൻ രാവിലെ ഇപ്പാൻ്റെ ഉടുപ്പ് നാല് മണിക്കെല്ലാം ഡ്യൂട്ടിക്ക് പോകും.
ഉം.
അപ്പം ഞാൻ ക്ലാസ് കൊണ്ട് ഉപ്പാൻ്റെ ഒപ്പം കമ്പനിയിലൊക്കെ ഒന്ന് പോയി.
ഉം, ഉം.
എനിക്കെന്താ അവിടുത്തെ വെച്ചാൽ അവിടെ ഈ കാർട്ടൂണൊക്കെ ഉണ്ടല്ലോ, കാർട്ടൂൺ ഈ പഞ്ചസാര ചക്ക, ഞാനതൊക്കെ വെച്ച് എനിക്ക് രണ്ട് ബ്രദേഴ്സാണ്.
ഉം, ഉം, ഉം. ആ.
അപ്പം അവരും പേയ്മെൻറ്റ് ക്യാഷ് തരും. പിന്നെ കൂടുതൽ ഫണ്ടിനൊന്നും ബുദ്ധിമുട്ടിയിട്ടില്ല.
ഉം, ഉം, ഉം. ഓക്കെ, എന്തായാലും ഉപ്പയ്ക്ക് ലാസ്റ്റ് ടൈമിൽ ദേഷ്യം ഉണ്ടായിരുന്നോ ഉപ്പയുടെ ല- അവസാന സമയങ്ങളിൽ?
ഇല്ല, വാ വ്യാഴാഴ്ച ഒരു നൈറ്റാണ് വാപ്പ മരിക്കുന്നത്.
ഉം.
ഞാനൊരു ബുധനാഴ്ചയാണ് ദുബായിൽ നിന്ന് വരുന്നത്. വയ്യ സുഖമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ക്യാൻസറായിട്ട് മരിച്ചതാ.
ഉം.
സുഖമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കാണാൻ വേണ്ടി വന്ന് കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി.
ഉം.
എന്തായാലും വാപ്പാടെ നല്ല നല്ല ഓർമ്മകൾ കുറേ മനസ്സിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
മരണം വരെ നമുക്ക് അതാണല്ലോ നമ്മുടെ കയ്യിലുണ്ടാവും അവസാനം.
അതെ അതെ.
ഇതിൽ അങ്ങനെ ഇരിക്കട്ടെ. വാപ്പാക്ക് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥനയുണ്ടാവും.
Thank
എന്തായാലും ലൈഫ് നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ. ജാസിയെ ആഷിയെ അടിയും ബഹളമൊന്നും ഉണ്ടാക്കാതെ, ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ അറിയാതെ നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് തല്ലി തവലി ചാവ് അല്ല പിന്നെ. അപ്പോൾ ഇതുപോലെ മുമ്പോട്ട് പോട്ടെ. ഒരു നല്ല രീതിയിൽ എല്ലാവരും ഒരു മാതൃകയായി കാണുന്ന ഒരു കപ്പിളായി മാറട്ടെ, ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കട്ടെ.
തീർച്ചയായിട്ടും.
എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ഉണ്ടാവും. പിന്നെ അല്ല.
Thank you
Thank you,
Okay, thank you. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്റർവ്യൂവിൽ മൂന്നാമതും വന്നതിൽ നന്ദി.
thank you thank you so much. മൂന്നാമത് വന്നതിൽ അടുത്ത പരമ്പര ഇനി അടുത്തത് അടുത്ത ഈ പരമ്പര തുടരും.
അടുത്ത പ്രശ്നം ഉണ്ടാക്കുമ്പോ അത് അടുത്ത പ്രശ്നം ഉണ്ടാക്കുമ്പോ ഞങ്ങൾ വീണ്ടും
ഇത് ഓരോ ഇത് സീരിയൽ എപ്പിസോഡ് പോലെ പോയിക്കൊണ്ടിരിക്കുക, ആൾക്കാർ ആകാംക്ഷയോടെ കണ്ടോണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ വീണ്ടും അടുത്ത തിങ്കളാഴ്ച ഇതേ നേരം ഇതേ നേരം വീണ്ടും കാണാം. അതിലേക്ക് നന്ദി, നമസ്കാരം.
അത് തന്നെ. ഓക്കെ.